ഒരിക്കലും അനിയനെ അർജുൻ എന്ന് വിളിച്ചിട്ടില്ല, അവൻ എൻ്റെ കുട്ടനായിരുന്നു. അർജുൻ എവിടെ എന്ന ഉള്ളിലെ വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് സഹോദരി അഞ്ജു പറയുമ്പോഴും ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാതെ പിടിച്ചു നിൽക്കുകയാണ് അഞ്ജു. പക്ഷേ ഉള്ളിൽ ആ നഷ്ടം അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് വ്യക്തം. അർജുന് എന്ത് പറ്റി എന്ന് മാത്രമായിരുന്നു അറിയേണ്ടിയിരുന്നത്. ഉത്തരത്തിലേക്ക് എത്താൻ വളരെ വൈകിയെങ്കിലും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും അഞ്ജു പറഞ്ഞു. അർജുന അപകടമുണ്ടായപ്പോൾ മുതൽ കരുത്തോടെ നിന്ന ആ കുടുംബത്തിലെ സ്ത്രീകളെ എത്ര തൊഴുതാലും മതിയാകില്ല. അത്രമാത്രം കരളുറപ്പോടെയാണ് ആ അമ്മയും സഹോദരിയും ഭാര്യയും അവിടെ നിന്നത്. എപ്പോഴോ സഹോദരി അഞ്ജു പറഞ്ഞത് അവൻ ഉറപ്പായും മടങ്ങി വരും എന്ന് തന്നെയാണ്. അഞ്ജുവിൻ്റെ ആ വിശ്വാസം, അഞ്ജുവിൻ്റെ ആ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നവരിലും പ്രതീക്ഷയുടെ നാമ്പുകൾ സൃഷ്ടിച്ചു. അർജുൻ മടങ്ങി വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ കൃഷ്ണപ്രിയ എന്ന സാധു പെൺകുട്ടി വരുമ്പോൾ അവളുടെ നെറ്റിയിലെ ആ സിന്ദൂരം കാണുമ്പോൾ ആ സിന്ദൂരം മായരുതേ എന്നായിരുന്നു കേരളത്തിലെ ഓരോ അമ്മമാരും പ്രാർത്ഥിച്ചത്. അർജുൻ്റെ അമ്മ ജീവിതത്തിൽ പല രോഗാവസ്ഥകളിൽ കൂടി കടന്നുപോയ ഒരു അമ്മയാണ്. ആ അമ്മയുടെ കരുത്തായി മകളും മരുമകളും ഒപ്പം നിന്നപ്പോഴും അവരെ കാണുന്നവർ അവരെ വിമർശിച്ചു. പലരും ആശ്വസിച്ചു, അവർ കരുത്തരാണല്ലോ എന്ന്. ഒടുവിൽ പലയിടത്തു നിന്നും കൂരമ്പുകൾ പോലെ ആരോപണങ്ങൾ വന്നപ്പോഴും ആ സ്ത്രീകൾ കരുത്തോടെ നിന്നു. അർജുൻ്റെ അച്ഛനെ കാണുമ്പോഴൊക്കെ തോന്നിയിരുന്നു ആ മനുഷ്യൻ തളർന്നു കഴിഞ്ഞു എന്ന്. പക്ഷെ അദ്ദേഹവും ഈ പെൺകരുത്തിൽ പിടിച്ചു നിന്നു. ഇപ്പോൾ അവർ അവരുടെ കാത്തിരിപ്പിന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അർജുൻ ഇനിയില്ല എന്ന സത്യം അവർ ഉൾക്കൊള്ളുന്നു. അർജുൻ എന്ന് ഞാൻ ഒരിക്കലും വിളിച്ചിട്ടില്ല, എൻ്റെ കുട്ടനാണ്. ഞങ്ങൾ വീട്ടിലെല്ലാവരും കുട്ട എന്നാണ് വിളിക്കുന്നത്. അവൻ ഇനി കൂടെയില്ല. അവനെ അവിടെ വിട്ടു പോരാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ഈ അവസരത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച ധാരാളം ആളുകളുണ്ട്. ഡ്രഡ്ജിംഗ് സാധ്യമാക്കിയ കർണാടക സർക്കാരിനോട് ഒപ്പം നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പലവിധ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അപ്പോഴും കുടുംബം ഒറ്റക്കെട്ടായി നിന്നു. വ്യാജ വാർത്തകൾ വിഷമിപ്പിച്ചു. രണ്ടാം ഘട്ട തെരച്ചിൽ നിർത്തിവെച്ചപ്പോൾ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. കുടുംബം ഒറ്റക്കെട്ടായി പലരെയും പോയി കണ്ടു. കൃഷ്ണപ്രിയയ്ക്ക് എന്തു കൊടുത്താലും മതിയാകില്ല. അർജുൻ എന്ന നഷ്ടം അവൾക്ക് തീരാ നഷ്ടമാണ്. അവൾക്ക് ജോലി നൽകിയ സർക്കാരിനും വിഷയത്തിന്റെ ഗൗരവം കർണാടക സർക്കാരിനെ ധരിപ്പിക്കാനായി MK Raghavan MP-യുടെ ഇടപെടലും ഒക്കെ ഉണ്ടായിരുന്നു. തുടക്കം മുതൽ അദ്ദേഹം കുടുംബത്തിനൊപ്പമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ, ഈശ്വർ മാൽപേ തുടങ്ങി നിരവധി പേർക്കും നന്ദി എന്ന് അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അർജുന്റെ മൃതദേഹവും ലോറിയും കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കണ്ടെത്തുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഇന്ന് ആരംഭിക്കും. കുടുംബം പോറ്റാൻ 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ച അർജുൻ അനിയത്തിയുടെ വിവാഹ നിശ്ചയം നടത്തണം, മകനെ മൂകാംബികയിൽ എഴുത്തിനിരുത്തണം, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് അവസാനം ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കോട്ടയ്ക്കലിൽ നിന്നും ടൈലുമായി മൈസൂരിലേക്ക് പോയ അർജുൻ ജൂലൈ 15-നാണ് ബൽഗാമിൽ നിന്നും തടിയുമായി എടവണ്ണയിലേക്ക് തിരിച്ചത്. 16-ന് രാവിലെ ഷിരൂരിൽ ഗംഗാവലി പുഴയ്ക്ക് സമീപം വണ്ടി നിർത്തി വിശ്രമിക്കുന്നതിനിടെ മണ്ണിടിച്ചിലിൽപ്പെട്ടു. അർജുനെ കാണാതായ വിവരം കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്ത ആയതോടെയാണ് ഇഴഞ്ഞു നീങ്ങി തിരച്ചിൽ വേഗത്തിലായത്. മണ്ണ് നീക്കിയിട്ടും ലോറി കണ്ടെത്താൻ ആകാത്തതോടെ തിരച്ചിൽ ഗംഗാവലി പുഴയിലേക്ക് മാറ്റി. ശക്തമായ അടിയൊഴുക്ക് കാരണം നേവിയും ഈശ്വർ മാൽപെയും വെള്ളത്തിൽ മുങ്ങി തിരച്ചിൽ നടത്താനായില്ല. തുടർന്ന് നിർത്തിവെച്ച തിരച്ചിൽ പുനരാരംഭിച്ചതു മുതൽ അർജുനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. ആ പ്രതീക്ഷകളാണ് ഇന്നലെ അവസാനമായത്. News desk Karma News.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.